എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ ദിവസത്തിലേക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ടും സ്വാഗതം. ഞങ്ങളങ്ങനെ എറണാകുളം നിന്ന് തിരിച്ചു വരുന്ന വഴി ഏകദേശം സമയം 9:30 ആയിട്ടുണ്ട്. അടൂർ എന്ന ഭാഗത്തെത്തിയപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ കയറി. അവിടെ നമ്മൾക്ക് പാൽക്കപ്പയുണ്ടെന്ന് അവർ പറഞ്ഞു. പിന്നെ അതുകൂടാതെ ചപ്പാത്തി ഉണ്ട്, അപ്പം പാലപ്പം ഉണ്ട്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചത് പാൽക്കപ്പ വാങ്ങിച്ചു, ചപ്പാത്തി വാങ്ങിച്ചു, അപ്പം വാങ്ങിച്ചു. പിന്നെ ഫിഷ് കറി ഉണ്ടായിരുന്നു. ഫിഷ് കറി വാങ്ങിച്ചിരിക്കുന്ന ഒരു ഉരുളി നിറയാണ് ഫിഷ് കറി. അത് ചെമ്പല്ലി ആണ്. ചെമ്പല്ലി തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് വെച്ച ചെമ്പല്ലിയാണ്. ഒരു ഉരുളി നിറയെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ചിക്കൻ്റെ ഒരു തേങ്ങാപ്പാലൊഴിച്ച ഒരു കറി ഉണ്ടായിരുന്നു.
In 600 meters, turn left to stay on National Highway 183.
പിന്നെ കുറച്ച് chapati വാങ്ങിച്ചു, കുറച്ച് അപ്പം വാങ്ങിച്ചു. ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി വാങ്ങിക്കുന്ന ഒരു സാധനം നമുക്ക് ടേസ്റ്റായില്ലേ മറ്റൊന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് എല്ലാത്തരം സാധനങ്ങളും ഓർഡർ ചെയ്തത്. പിന്നെ കഴിക്കാനായിട്ട് ഞാൻ കട്ടൻ ചായയും ഗിരീഷേട്ടനും അങ്കിത്തും ലൈം ജ്യൂസുമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, പാൽക്കപ്പ അടിപൊളിയാണ്.
At the second left, stay on National Highway 183.
ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്, പറയുമ്പോൾ തെറ്റിപ്പോയിട്ടോ, രാത്രിയാണിതുകൊണ്ട് പാൽക്കപ്പ കഴിക്കണമെന്ന്. അങ്ങനെ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നപ്പോൾ പാൽക്കപ്പ ഉണ്ടെന്ന് പറഞ്ഞു.
In 300 meters, at the roundabout, take the second exit and stay on National Highway 183.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും അത് വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഉരുളി നിറച്ച് ചെമ്പല്ലി കറി ഉണ്ടായിരുന്നു. അതിന് കുറച്ചുകൂടി ഒരു എരിവ് വേണം തോന്നി, കാരണം നന്നായിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതാണ്. എരിവ് കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയേനെ. പിന്നെ ബാക്കി എല്ലാ സാധനങ്ങളും കഴിക്കാൻ നല്ലതാണ്. ഈ ഉരുളി നിറച്ചുള്ള ചെമ്പല്ലിക്കറിക്ക് 600 രൂപയാണ് റേറ്റ്. പിന്നെ റേറ്റ് എല്ലാത്തിനും ഒരു വിധം റേറ്റൊക്കെ ഉണ്ട്. പിന്നെ നന്നായിട്ട് കഴിക്കുകയും ചെയ്യാം. നല്ല പോർഷൻ കറി നല്ല പോർഷൻ ഉണ്ടായിരുന്നു, നന്നായിട്ട് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ അപ്പവും ചെമ്പല്ലിക്കറിയും പിന്നെ ചിക്കൻ കറിയും പിന്നെന്താ കട്ടൻ ചായയും ലൈം ജ്യൂസും എല്ലാം കൂടി കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ബില്ല് 1046 രൂപയാണ്. ഈ ഷോപ്പ് നമ്മൾ വരുന്ന വഴിക്ക് റോഡ് സൈഡിലാണ് കണ്ടത്. സീ ഫുഡ് റെസ്റ്റോറൻ്റ് എന്നാണ് പേര് എഴുതിയിരിക്കുന്നത്. പിന്നെ ചുണ്ടക്കാരൻ സീ ഫുഡ് റെസ്റ്റോറൻ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അടൂർ ഭാഗത്താണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ നല്ല അറ്റ്മോസ്ഫിയറും നന്നായി പെരുമാറുന്ന ആൾക്കാരുമാണ് ഉണ്ടായിരുന്നത്. കൗണ്ടറിലാണെങ്കിലും സപ്ലൈ ചെയ്യുന്ന ആളാണെങ്കിലും ഓർഡർ ചെയ്യുന്ന ആളാണെങ്കിലും എല്ലാവരും നന്നായി പെരുമാറുന്ന നല്ല ആൾക്കാരൊക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു.